കേരള PSC വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന ഏറ്റവും ഉയർന്ന തസ്തികയാണ് KAS, Kerala administrative service. അപ്പോൾ KASലേക്ക് വേണ്ടിയിട്ടുള്ള ഒന്നാമത്തെ വിജ്ഞാപനം നടന്നത് 2018 ജനുവരി 1-ലായിരുന്നു. ഈ KASുമായി ബന്ധപ്പെട്ട് അടുത്തിടെ PSCയുടെ ചോദ്യമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഡീറ്റെയിൽസ് പറയുന്നത്. ഈ KASൻ്റെ വിജ്ഞാപനം മൂന്ന് സ്ട്രീമുകളിലായിട്ടാണ് വിജ്ഞാപനം വരുന്നത്. ഒന്നാമത്തെ സ്ട്രീം എന്ന് പറയുന്നത് 21 വയസ്സ് മിനിമം പ്രായവും 32 വയസ്സ് വരെ പ്രായമുള്ള എല്ലാവർക്കും ഒന്നാമത്തെ സ്ട്രീമിന് അപേക്ഷിക്കാം. അതിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇതിൽ OBCക്കാർക്ക് 3 വർഷത്തെ ഇളവും പട്ടികജാതി പട്ടികവർഗത്തിന് 5 വർഷത്തെ ഇളവും ഉണ്ടായിരിക്കും. സ്ട്രീം 2 എന്ന് പറയുന്നത് നോൺ ഗസറ്റഡ് ജീവനക്കാർക്കുള്ളതാണ്. ക്ലാസ് 3, ക്ലാസ് 4 ജീവനക്കാർക്കാണ് ഇതിൽ അപേക്ഷിക്കാവുന്നത്. പരമാവധി പ്രായം 40 വയസ്സാണെങ്കിലും പട്ടികജാതി പട്ടികവർഗത്തിന് 5 വർഷവും OBCക്ക് 3 വർഷവും ഇളവുണ്ട്. സ്ട്രീം 3 എന്ന് പറയുന്നത് ഗസറ്റഡ് ഓഫീസേഴ്സിനുള്ളതാണ്. ഇവർക്ക് പരമാവധി 50 വയസ്സ് വരെയാണെങ്കിലും OBCക്ക് 3 വർഷവും പട്ടികജാതി പട്ടികവർഗത്തിന് 5 വർഷവും ഇളവുണ്ട്. KAS ആയിട്ട് നിയമനം ലഭിച്ചു കഴിഞ്ഞാൽ ആദ്യം നൽകുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ജൂനിയർ ടൈം സ്കെയിലായിരിക്കും നിയമിക്കുന്നത്. അടുത്ത പോസ്റ്റ് സീനിയർ ടൈം സ്കെയിൽ, അത് കഴിഞ്ഞാൽ സെലക്ഷൻ ഗ്രേഡ് സ്കെയിൽ, അത് കഴിഞ്ഞാൽ സൂപ്പർ ടൈം ഗ്രേഡ് സ്കെയിൽ. 350 മാർക്കിനാണ് KASൻ്റെ പരീക്ഷ നടക്കുന്നത്. 2018-ൽ ആദ്യം നടന്ന KAS, അതിൽ സ്ട്രീം 1-ൽ ഒന്നാം റാങ്ക് നേടിയത് മാലിനി എസും സ്ട്രീം 2-വിൽ ഒന്നാം റാങ്ക് നേടിയത് അഖില ചാക്കോയും സ്ട്രീം 3-ൽ ഒന്നാം റാങ്ക് നേടിയത് അനൂപ് കുമാറുമാണ്.